ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജാമൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോകും, അത് വൈനിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജാമ്പക്ക, ഈ ജാമ്പക്ക നമുക്ക് അത്രയും സുഖമായിട്ട് തോന്നില്ല. പക്ഷെ നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ജാമ്പക്ക കിടു ജാമ്പക്ക ഉണ്ട്.
അതാണ് നമ്മൾ പറിച്ചിട്ട് വൈനിടാൻ വേണ്ടി പോകുന്നത്.
ആ മുന്തിരി ജാമ്പക്ക പക്ഷെ കിട്ടിയില്ല, അതാണ് കാരണം.
ഇതിന് വേണ്ട വെള്ളം കിട്ടിയില്ല എന്നാണ്.
കാരണം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നമ്മളിവിടെ ഒഴിക്കണില്ല. പക്ഷെ നമ്മൾ ഇവിടെ വന്ന ടൈമിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കുറച്ച് ജാമ്പക്ക ഉണ്ടായിട്ടുണ്ട്, ഇത്രയൊന്നും ഉണ്ടായില്ല.
അത് നല്ലതായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു,
അത് ഒരു കുഴപ്പമില്ല, നല്ല പഴുത്തത് തന്നെ ഞങ്ങൾ ഒരു കേടുമില്ലാതെ ഞങ്ങൾ തിന്നു. അപ്പം അതിൽ നിന്ന് മനസ്സിലായത് നല്ലപോലെ ഇനി വെള്ളവും കാര്യങ്ങളും പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പുഴുക്കേട് വരില്ല. പിന്നെ അതുപോലെ തന്നെ രണ്ട് ദിവസം ഞാൻ വെള്ളം വേറെ നനച്ചു കൊടുത്തിട്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ പൊട്ടിച്ചിരുന്നതിൽ ഒരു കേടും ഉണ്ടായിരുന്നില്ല.
ഒരു കുഴപ്പമില്ലായിരുന്നുണ്ട് ആ ജാമ്പക്ക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഇവിടുത്തെ ജാമ്പക്ക എന്തായാലും വൈനിടാൻ പോണില്ല. നമ്മൾ അപ്പുറത്തെ
പിന്നെ ഇതിന് മധുരം ആയതുകൊണ്ടേ പുളി വേണം, വൈനൊക്കെ ഇടാൻ വേണ്ടി പുളി അങ്ങനെ എന്താണൊക്കെ വേണമല്ലോ. ഇതിന് അത്രയും ഇതില്ല.
പിന്നെ അതുപോലെ അപ്പുറത്തെ വീട്ടിൽ ചേട്ടനും ചേച്ചി എന്തായാലും അവിടെ പിള്ളേരൊക്കെ എല്ലാവരും പുറത്തായത് കൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞു രാവിലെ ഇഷ്ടം പോലെ പറിച്ചോ.
ആ ഒരു അമ്മയും കൂടെ ഇടാം, അതെല്ലാം എടുത്തിട്ട് നോക്കും.
അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ചാമ്പയ്ക്കാൻ പറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഒരു ഗസ്റ്റും ഉണ്ട്, ആ ഗസ്റ്റിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് ജാമ്പക്ക കുറച്ച് പൊട്ടിച്ചിട്ട് വയലിടാൻ നമ്മ ഇവിടെ നിറയെ ജാമ്പക്ക ഉണ്ടായി കിടപ്പുണ്ട് കേട്ടാ. ആ നമ്മളെ വീടിന്റെ തൊട്ടപ്പുറം തന്നെയാണ്. അപ്പൊ ഇച്ച ഇങ്ങനെ കുലുക്കി കൊറേ കുലുക്കലുണ്ട്, കൊറേ ഇങ്ങനെ അല്ലേ കൈ കൊണ്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. അതെ ഇത് നോക്കി ഇത്രയും ജാമ്പക്ക ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ ഏതൊക്കെ ചേട്ടനാ. ഇത് ഏതാണ് നമ്മുടെ ഈ ചേട്ടൻ്റെ വീട് കാര്യങ്ങളൊക്കെ. ചേട്ടനോട് ഇപ്പൊ ഒരു മിനിറ്റ് ഞാൻ പിടിക്കാം പിടിക്കാം. ആ ഓക്കെ ഇത് വെക്കണം ചേട്ടാ. ഇത്രയും ജാമ്പക്ക കിട്ടിയിട്ടുണ്ട്. അത്ര തേച്ചായി പൊട്ടിച്ചോണ്ടിരിക്കണേ. നമ്മ എന്തായാലും കുറച്ച് നമ്മ തിന്നും, കുറച്ച് തിന്നാൻ മാറ്റി വെക്കുമ്പോ ബാക്കി വയലിടും. എനിക്ക് ഈ ജാമ്പക്ക ഭയങ്കര ഇഷ്ടമുണ്ട്.
ദേ ജാമ്പക്കയൊക്കെ പറിച്ച് ഞങ്ങൾ വന്നിട്ട് അപ്പൊ കുറെയൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ എടുത്തു വെക്കണ വഴിക്ക് വേറൊരാൾ വന്നിട്ടുണ്ട്, അത് കുറച്ച് അടിച്ചു മാറ്റാനായിട്ട്.
അതെ
ഞാനാണ്, ഞാൻ തന്നെയാണ്.
ഇല്ലട്ടാ, ഞങ്ങൾ വിളിച്ചു വരുത്തിയതാട്ടെ ഇവിടെ ഞങ്ങൾക്ക് അത്രയും കഴിക്കാൻ
ചക്ക, മാങ്ങ, തേങ്ങ, നെല്ലിക്ക അതൊക്കെ അവിടെ ഉണ്ട്.
അതെ
അവിടെയൊക്കെ ഞാനുണ്ടാവും.
ഞാൻ കൊടുക്കൂല.
തേങ്ങയ്ക്ക് ക്ഷാമം, തേങ്ങയ്ക്കൊക്കെ എന്താ വില അല്ലേ?
അങ്ങനെ. അപ്പൊ കുറെ കുറച്ച് ജാമ്പക്കയൊക്കെ കൊടുത്ത് അമ്മൂനും കൊടുത്തു വിടണം.
അമ്മ അമ്മുന് ഞങ്ങള് നോക്കി അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരെ ജാമ്പക്ക.
കൊറ അത് കഴുകി തന്നു. ഇനി വീട്ടിൽ പോയി കഴുകി തിന്നില്ലോ എന്ന് വെച്ചു. അതാണ് സ്നേഹം.
അപ്പൊ വിഷ്ണു വന്നിട്ടുണ്ട്, വിഷ്ണു വേറെ എവിടെയോ പോയേക്കണേ.
അതെ, അപ്പൊ വിഷ്ണുവിന് വരാൻ.
അപ്പൊ അമ്മൂനെ വെച്ചിട്ട് ഇപ്പൊ ഒരു വീഡിയോ എടുക്കാനുണ്ട്.
അതെ
ആ
ഞാൻ വന്നേ ചോദിച്ചു വീഡിയോ എടുക്കുന്നില്ലേന്നാണ് കേട്ടോ
അതെ, വീട് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പല അല്ലേ കമന്റുകളാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പാടാത്തത് കേട്ടാ.
കമന്റുകൾ.
ഏ
നമ്മുടെ നമ്മുടെ കൂടെ ഇരുന്നിട്ട് ഇടുന്ന ഓണം നമ്മൾ അത്ര അറിയാതെ ഓണം കാണും കേട്ടോ.
അതെ
ഇനിയിപ്പൊ അമ്മുവിന്റെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളോട് എങ്ങനെയാണോ അമ്മു അത് തന്നെ ഞങ്ങൾ തിരിച്ചു അമ്മുവിനോട്. ഞങ്ങക്ക് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അമ്മു നോക്കാറില്ല, അമ്മുവിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ നോക്കില്ല.
ആ, എന്നോടും ചോദിക്കാറില്ല
ഞങ്ങൾ
അതെ
അല്ലെ, നമ്മൾ പപ്പ അമ്മ എന്തിനാ ചോദിക്കും, അതേ കവിഞ്ഞ് നമ്മളൊന്നും ചോദിക്കാറില്ല, അവര് തിരിച്ചും ചോദിക്കാറില്ല.
അതെ
അത് നോക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല അല്ലേ? അത് നമ്മളെ പേഴ്സണൽ കാര്യമല്ലേ.
അതെ അതെ. നമ്മള് ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നത്.
അങ്ങോട്ട്
ഞങ്ങളൊന്ന് സിന്ധു അമ്മേനെ കാണാൻ പോണോന്നും പറഞ്ഞോണ്ടിരിക്കണായിരുന്നു.
അതെ. അപ്പൊ സിന്ധുമ്മക്ക് കാണുമെന്ന് പറയുന്നത് സിന്ധുമ്മ സർപ്രൈസ് ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞ്.
സിനിമ സർപ്രൈസ് ആയിട്ട് വരുന്നതാണ് പറഞ്ഞിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് നാളെ വരുന്നുണ്ട്. എന്നോട് പറയണേ ഞാൻ സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, അവരോട് പറയണ്ട,
സർപ്രൈസ് ഒക്കെ സിന്ധു അമ്മ എന്തായാലും വീഡിയോ കാണുമ്പോ പൊളിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇനി ഇവിടെ
അപ്പൊ ഞങ്ങള് ഒന്ന് സർപ്രൈസ് ആയിട്ട് വരാൻ നിപ്പുണ്ട് അങ്ങാട്.
ഞങ്ങള് പറഞ്ഞില്ല എന്ന് പറയരുത്,
അതെ.
അതെ,
സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പൊ പിന്നെ അമ്മൂനെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഷോർട്ട് എടുക്കുന്നുണ്ട്. അത് നേരെ ഇനി പുറത്തോട്ട് പോയിട്ട് വേണം എടുക്കാൻ.
ഷോർട്സ് വീഡിയോസ്
ഇന്ന് അമ്മൂന്റെ മാസ്മരികമായ പ്രകടനങ്ങൾ ഇന്ന് കാഴ്ചവെക്കാനുള്ള ദിവസങ്ങളാണ് ഗൈസ്.
അല്ല സത്യം പറഞ്ഞാ നമ്മൾ ഷോർട്ട് വീഡിയോസ് അങ്ങനെ അധികം ഇടത്തില്ലായിരുന്നു. പക്ഷെ ഇവര് എന്നാ ഒരു ഇതാണ് കേട്ടോ, വരുമ്പൊക്കെ ചോദിക്കും വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ ഇടുന്നില്ലേ, നാളെ ഇടുന്നില്ലേ. പിന്നെ ഇവരെ എങ്ങനെ മുഷിപ്പിക്കുന്നു വിചാരിച്ചിട്ട് പിന്നെ ഇടാൻ തുടങ്ങി. അതാണ് സത്യം.
ചേച്ചി ഞാൻ പറഞ്ഞതാണല്ലോ ടേക്ക അല്ലെ?
അതെ, നാളെ ചെല്ലുമ്പോ നാളെ തന്നെ ചോദിക്കും ഇടുന്നില്ലേന്ന്. ചോദ്യം വേണ്ടല്ലോ.
എന്തായാലും അമ്മൂനെ കൊണ്ടൊക്കെ ഇനി സ്ഥിരമായി ഞങ്ങൾ ഷോർട്ട് വീഡിയോ ഇടിപ്പിക്കും.
അതെ. വിച്ചുവിന് കഴിവുണ്ട്.
ആ പിന്നെ അവര് തെളിയിച്ചവര്
വിച്ചു വിച്ചുവിന്റെ ഭാവാഭിനയങ്ങളാണ് കാണേണ്ടത്.
വിച്ചുവിന് ഭയങ്കര ഭയങ്കര കഴിവാട്ടോ, ഭയങ്കര ഭയങ്കര ഭാവങ്ങള്.
അതെ. പക്ഷെ വിച്ചുവിനാണ് നാണം പറഞ്ഞിട്ട് വെച്ചത് ഇല്ലേ?
അതെ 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 അതെ.
അത് വെച്ച് നല്ല സ്റ്റൈലായിട്ട് ചെയ്യണോണ്ട്.
ആ വിച്ചു ഭയങ്കര സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്യുന്നുണ്ട്.
എനിക്കാണ് പിന്നെ ചിരിയൊക്കെ വന്നേ.
ആ
എനിക്ക് ചിരിയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇവിടെ തന്നെ ചേട്ടനോട് ചേട്ടാ ഒരു ടേക്ക് ഒരു ടേക്ക്
ഇപ്പൊ ഇന്ന് എടുത്ത വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു ഫൺ വീഡിയോ ഉണ്ടായിരുന്നു. അത് നല്ല ടേക്കായിട്ട് വന്നോണ്ടിരിക്കണായിരുന്നു. അപ്പത്തേക്കും ചിരിച്ച് അരിയൊക്കെ മറിച്ച് കളഞ്ഞ്.
ഞാൻ
രണ്ടാമത് പിന്നെ ഞാൻ പറഞ്ഞു എന്തോ നീ കാണിക്കണത്. ഓ അതിന്
ആദ്യമായതുകൊണ്ടേ പോയപ്പോഴേക്കും പിന്നെ അതൊക്കെ പെറുക്കിയെടുത്തു.
പോയാ പിന്നെ അതെ അതെ
ആ പിന്നെ ചില എന്റെ കോപ്രായങ്ങളൊക്കെ കാണുമ്പോ അപ്പിരുന്ന് ചിരിച്ചു കളയും.
ഇയാൾക്ക് കോപ്ര അല്ലാതെ പറയാത്ത സ്ഥലം നമ്മുടെ വീഡിയോയില് നമ്മൾ ഇന്ന പോലെ ചെയ്യോട്ടാ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമല്ല. ഇത് കയ്യിന്ന് നമ്മ ഇടുമ്പില്ലേ, ഈ സ്ഥലം പറഞ്ഞില്ലല്ലോ.
എന്നാ ചിരിക്കും.
അപ്പൊ ഇത് പറയാത്തത് നമ്മ ഉള്ളില് വിചാരിക്കണില്ല.
ആ ആ ആ ഓക്കെ.
ഇപ്പൊ സിനിമ കാണുന്ന പോലെയാണ്. അതായത് ഇയാള് ഇങ്ങനെ കോമഡി കാണിക്കുമ്പോ ഞാൻ ചിരിച്ചു.
എനിക്കും അതന്നെ കേട്ടോ അവസ്ഥ.
അപ്പൊ
എനിക്കും പെട്ടെന്ന് ചിരി, പക്ഷെ വിച്ചു കൺട്രോൾ ചെയ്ത് നിൽക്കും. വിച്ചു ഞങ്ങൾ ചിരിക്കുന്നൊന്നുമില്ല ആവശ്യമില്ല. പക്ഷെ എനിക്ക് പെട്ടെന്ന് ചിരിയൊക്കെ വരും.
അതെ.
അപ്പൊ എന്തായാലും ഞങ്ങളിത് ഷോർട്ട് വീഡിയോ എടുക്കാൻ പോട്ടെ, ഇല്ലെങ്കിൽ അമ്മൂനും ബോറടിക്കും.
അപ്പൊ അതെ.
പിന്നെ അമ്മൂൻ്റെ കയ്യിൽ നല്ലൊരു ഹെയർ ഓയിൽ ഞങ്ങൾ മേടിച്ചിട്ടാ ഗൈസ്.
ഹെയർ ഓയിൽ ജാനീസ് അല്ലേ?
ഉം ഞങ്ങൾക്ക് മുടി കൊഴിച്ചിലും ഇത് ഫ്രീ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ,
ജാനീസ് ഹെയർ ഓയിൽ. ഞങ്ങൾ രണ്ടുപേർക്ക് നല്ല ഹെയർ ഓയിൽ.
അല്ല കേട്ടോ, പേയ്മെന്റ്
ഇത് പ്രൊമോഷൻ വന്നേക്കണ ദൈവം. പിന്നെ അത് ഞാൻ ഞാൻ ഗൂഗിൾ പേ കാണിച്ചു ആൾക്കാർ ഇത് പ്രൊമോഷനായിട്ട്
ഗൂഗിൾ പേ.
അതെ കേട്ടോ, പേയ്മെന്റ് ചെയ്തിട്ട് തന്നെയാണ്.
വന്നേക്കണത്. ഇത് നല്ല ഓയിലാണ്. അപ്പൊ അത് കാരണം ഇങ്ങനെ ഞങ്ങൾ മേടിച്ചതാണ്. വെച്ചാൽ ബിനിഷ് ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് മരുന്നിന്റെ ഇത് കാരണം മുടി ഭയങ്കര കൊഴിച്ചിൽ.
ആ മുടി ഭയങ്കരമായിട്ട് കൊഴി കൊഴിയണുണ്ട്. അപ്പൊ എന്തായാലും
ആ പിന്നെ താല്പര്യമുള്ളവർ വേണമെങ്കിൽ
റിവ്യൂ
അതെ.
അമ്മൂല്യം ചോദിച്ചു മേടിച്ചോ.
ആ അതെ റിവ്യൂ.
ആ റിവ്യൂ അറിയിക്കേണ്ടതാണ്. എങ്ങനെയുണ്ട്?
ഞാൻ ഓടി വന്ന് പരസ്യം മുടിയെ കഴിച്ചിട്ടുണ്ട് ഓടി.
അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഒക്കെ വേറെ മേടിക്കും.
അയ്യോ
അപ്പൊ എന്തായാലും അതൊക്കെ തരാൻ വേണ്ടി വന്നിട്ടെ ഞങ്ങൾ എന്തായാലും ഷോർട്ട് വീഡിയോ എടുക്കട്ടെ ഗൈസ്. അപ്പൊ അതേ ഞങ്ങളുടെ ഷോർട്ട് വീഡിയോസും പരിപാടിയൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ട്രൈപ്പോഡൊക്കെ അതൊക്കെ കഴിഞ്ഞ് അമ്മൂനെ ഇനി പറഞ്ഞു വിടാനുള്ള പരിപാടി.
വൈകുന്നേരം മൂന്നരൊക്കെ ഞങ്ങൾ ഇവിടെ എന്തിട്ടാണ്?
അതാണ് നമ്മുടെ വീട്.
ഏ ആ നമ്മളെ വീട്.
അതാണ് നമ്മുടെ വീട്.
അതാണ് അവരുടെ വീട്.
അപ്പൊ തണല് നോക്കി അങ്ങ് നിന്നതാണ്ടാ, ഭയങ്കര വെയിലല്ലേ.
വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
ബി ഇത്രയും നേരം വണ്ടികളില്ല, വീഡിയോ എടുത്തപ്പോ നിറയെ വണ്ടികളെ ഈ റോഡില്
ആ നിറയെ വണ്ടികള്.
നിറയെ വണ്ടികള്.
അല്ല. അപ്പൊ ബൈ ബൈ.
Bye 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 bye. വരാം.
അപ്പൊ ഇനി അടുത്ത ദിവസം
ആ ഇവിടെ ഉത്സവമുള്ള ഞങ്ങളുടെ
ഇവര് ഇവര് അഭിനയ സിംഹങ്ങളാണ് ഗൈസ്. ഇവരെ കൂടെ പിടിച്ചു വെക്കണല്ലോ നമ്മള് എല്ലായിടത്തേക്കും
ഒരു രണ്ട് ചാമ്പൊക്കെ കൂടുതൽ കൊടുത്തേക്ക്.
അതെ രണ്ട് ഞമ്മക്ക് കൂടുതൽ
പിന്നെ ഒരു ഗുണം ഉണ്ടായി കേട്ടോ, ഷോർട്ട് വീഡിയോ എടുത്തെടുത്തെടുത്ത് കെട്ടാൻ ഞാൻ നന്നായിട്ട് പഠിച്ചു.
ഇതില് കൊറേ നേരം കെട്ടണ സീനായിരുന്നു കേട്ടാ.
കൊറേ നേരം കെട്ടി കെട്ടി അവസാനം കെട്ടല് പഠിച്ചു ഗൈസ്. അപ്പൊ പോവാണ്, വരാം.
ഓക്കെ അമ്മു,
ഞങ്ങള് ക്ഷീണിച്ച് ജാമ്പൊക്കെ പൊട്ടിച്ച് ക്ഷീണിച്ച് വീടെടുത്ത് ക്ഷീണിച്ച് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അതെ അമ്മ പോയി ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണുള്ളൂ.
അമ്മ പോയി. ഇപ്പോഴും ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടാ.
അപ്പൊ ദേ ഞങ്ങള് ഒരു സംഭവം ദേ ജ്യൂസ് അടിച്ച്, ആ എന്താണ് ചാമ്പയ്ക്ക, ആ അപ്പുറത്തെ വീട്ടിലെ ചാമ്പയ്ക്ക കേട്ടാ, അത് വെച്ച് ജ്യൂസ് അടിച്ചിട്ടേ
ചാമ്പൊക്കെ വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഇതാണ് പ്യൂർ. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസുകളിൽ ഒന്നായി മാറി. അത്രയ്ക്കും ടേസ്റ്റ് ആട്ടാ.
ഞങ്ങള് വൈകിട്ട് ഇങ്ങനെ പിടിച്ചാൽ
സത്യം എനിക്ക് അങ്ങനെ തോന്നുന്നു, അത്ര ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് രണ്ട് കിലോ നോക്കിയിട്ട് നമുക്ക് വൈകിടാം. എത്ര വെയിറ്റ് നോക്കിയിട്ടേ അതനുസരിച്ച്.
അതായത് ഞാൻ രണ്ട് ഗ്ലാസ് കൂടി വെച്ച് ഇത് കളറിൽ മാത്രമല്ല കേട്ടാ, ഒന്നും ഇട്ടിട്ടില്ല.
അതാ ചേച്ചി പറഞ്ഞു.
ആ ചാമ്പയ്ക്കും ഒരിത്തിരി പഞ്ചസാര മാത്രമേ ഇട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്.
പക്ഷെ നമ്മള് വേറെ എന്തെങ്കിലും ഫ്ലേവർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏലക്കായ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അതിന്റെ ഫ്ലേവർ ആയിരിക്കും.
അതിലോട്ട് പോകും,
ജാമ്പക്കയുടെ അതിന്റെ ഫ്ലേവർ നമുക്ക് അല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുടിച്ചിരുന്നിട്ടാ.
വൈഫ് കൂടിട്ടപ്പോ പൊളി എന്റെ അമ്മേ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാൻ. ഞങ്ങൾക്കറിയില്ല ചാമ്പക്ക ജ്യൂസ് അടിക്കുന്നു.
അറിയില്ല എന്ന് അച്ചാറിടുമെന്നൊക്കെ പറഞ്ഞിട്ടാ.
ആ ചേച്ചി
അപ്പൊ ഇവിടെ കുറച്ച് അച്ചാറിടാ കുറച്ച് വൈകിട്ടാന്നൊക്കെ പറഞ്ഞാൽ പൊട്ടിച്ച്. പക്ഷെ ഈ അച്ചാറ് ഞങ്ങൾ ഞാൻ ക്യാൻസൽ ചെയ്തു. കുറച്ചൊക്കെ ഫ്രിഡ്ജിൽ ചെല്ലിടക്ക് ഇതേപോലെ ജ്യൂസ് അടിച്ച് കുടിക്കാലോ.
എന്നുവെച്ചാ നാച്ചുറൽ അല്ലടാ, അത്ര ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. അതെ നല്ല ടേസ്റ്റ്. നമുക്ക് ആ ജാമ്പക്കയുടെ ടേസ്റ്റ് അല്ല, ജാമ്പക്കയുടെ ടേസ്റ്റ് ആയിട്ട് തോന്നണം, പക്ഷെ വേറൊരു വേറൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ആ ചേച്ചി പറഞ്ഞായിരുന്നു, മക്കൾ ചേച്ചി പറഞ്ഞേ എന്താണ് ഇത് ജ്യൂസ് അടിക്കുമെന്ന് പറയാം. അപ്പൊ ഞാൻ ജ്യൂസ് അടിക്കും, ആ നോക്കാം എന്താ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ വിനീഷ് അപ്പുറത്തോട്ട് പോയപ്പോ ഞാൻ ഞാനായിട്ട് അടിച്ച ജ്യൂസ് ഗൈസ്.
ഇച്ചായ ജ്യൂസ് അടിച്ചത്. ഞാനും ഡ്രസ്സ് മാറണേന്ന് വീഡിയോ എടുക്കണേരുന്നേ. അപ്പൊ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ എടുക്കണേന്ന്. അപ്പൊ ഡ്രസ്സ് മാറണേ.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ഞങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിനി ഡെയിലി വ്ലോഗുമായിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഞങ്ങളൊരു മൂന്ന് അല്ലേ വീഡിയോസ് എങ്കിലും ഞങ്ങൾ ഇറക്കിയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്.
വീഡിയോസ് എങ്കിലും ഞങ്ങൾ ഇടും.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ഇതിനുള്ള എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.